Hello guys, അപ്പോൾ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ നമുക്ക് റിസപ്ഷൻ കൂടി വന്നാലോ, അപ്പം നിങ്ങളും കൂടി വായിട്ട് എൻ്റെ കൂടെ. ഞങ്ങൾ ബാംഗ്ലൂരിലെ പൂർണിമ പാലസ് കൺവെൻഷൻ സെൻറ്ററിലായിരുന്നു കേട്ടോ ഈ ഫംഗ്ഷൻ ഉണ്ടായിരുന്നത്. അപ്പോൾ അവൾ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഡോക്ടറാണ് കേട്ടോ, ഡോക്ടർ ചൈത്ര. സോ അവളുടെ റിസപ്ഷനാണ് കേട്ടോ, നാളെയാണ് മാരേജ്. സോ റിസപ്ഷന് ഞങ്ങൾ വന്നതാണ്. ഞാനും ഉണ്ട്, ചാച്ചനും ഉണ്ട്, പീക്കുമ്മയുണ്ട് കേട്ടോ. ഞങ്ങൾ മൂന്ന്, പിന്നെ ഞങ്ങളുടെ ഒരു ബ്രദർ അബിയും കൂടി ഉണ്ടായിരുന്നു. ഞങ്ങൾ നാല് പേര് കൂടിയിട്ടോ വന്നത്. എൻ്റെ ഔട്ട്ഫിറ്റ് കണ്ടില്ലേ ഗൈസ്, ഇഷ്ടപ്പെട്ടു? എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് കുറേ കമൻസ് ഒക്കെ കിട്ടി കേട്ടോ. പിന്നെ പീക്കുമ്മേനെ ആസ് യൂഷ്വൽ ഞാനൊരു ക്യൂനാക്കിയിട്ടാട്ടോ കൊണ്ടുവരുന്നത്. She was so happy. അവൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അടിപൊളിയായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് അവൾ ഹാപ്പി ആവാൻ കാരണം എന്ന് വെച്ചാൽ ഇവിടെ കുട്ടികൾക്ക് വേണ്ടി മാത്രം ടെമ്പററി ആയിട്ട് അവർ പ്ലേ സ്റ്റേഷൻ തന്നെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പീക്കുമ്പോൾ കുറേ എൻജോയ് ചെയ്തെങ്കിലും എനിക്ക് അവിടുന്ന് വരാൻ സമയമില്ലായിരുന്നു. അപ്പോൾ എൻ്റെ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന കുറേ സ്റ്റാഫിൻ്റെ അടുത്ത് എനിക്ക് സംസാരിക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ വരുന്ന വഴിക്ക് ഈ welcome girls പോലെ ഇവരെ നിർത്തിയിരിക്കുന്നത് ഭയങ്കര രസമായിരുന്നു കേട്ടോ. കാരണം ഇവരമ്മ ഒരു ഒരു ലോങ് സ്റ്റൂളുമായിട്ട് ഇവരെ നിർത്തിയിരിക്കുന്ന ഭയങ്കര ക്യൂ നല്ല ക്യൂട്ടായിരുന്നു കേട്ടോ ഇവരെ കാണാൻ. അപ്പോൾ ഞങ്ങൾ അവരുടെ കൂടെ ഒന്ന് ഫോട്ടോ എടുത്തു കേട്ടോ. അതാ ഞാൻ പറഞ്ഞില്ലേ മക്കളെ, ഇതാണ് ടെമ്പററി ആക്കിയിട്ട് അവരുണ്ടാക്കിയ പ്ലേ സ്റ്റേഷൻ. അടിപൊളിയല്ലേ? കുറേ അമ്മമാരും അച്ഛന്മാരൊക്കെ ഇങ്ങനെ കൊച്ചുങ്ങളെ കളിപ്പിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര സെക്യൂർ ആയിരുന്നു. കാരണം ഇവിടെ രണ്ട് മൂന്ന് പേര് കൊച്ചുങ്ങളെ നോക്കാൻ വേണ്ടിയിട്ട് മാത്രം ഉണ്ടായിരുന്നു. എന്നാലും നമ്മൾ പേരൻസൊക്കെ ഇവരുടെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ കുറേ ഫേമസ് സിംഗേഴ്സ് അവിടെ പാടാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബ്രൈഡിൻ്റെ ഡ്രസ്സും മേക്കപ്പും ഒന്നും എനിക്ക് വാക്കുകളില്ല കേട്ടോ പറയാം. അത്ര ബ്യൂട്ടിഫുൾ ആയിരുന്നു അവൾ, അത്ര രസമായിരുന്നു. ഭയങ്കര അടിപൊളി മേക്കപ്പ്, ഭയങ്കര എന്താ പറയുക, അവളൊരു ക്യൂൻ പോലെ ആയിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ചൈത്ര മേഡം. പിന്നെ അവ അവളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഷീസ് ഭയങ്കര എന്താണ് ലവ്ലിയാണ് കേട്ടോ ആൾ. ഭയങ്കര സ്നേഹമാണ്. പിന്നെ ഞങ്ങൾ ഒന്നിച്ചിരിക്കുന്ന സമയത്ത് ഒരിക്കലും എനിക്ക് അവളെ ഇഷ്ടപ്പെടാനുള്ള കാരണം എന്ന് വെച്ചാൽ അവൾ ഞങ്ങൾ ഒന്നിച്ചിരിക്കുന്ന സമയത്ത് ആരുടെയും കുറ്റങ്ങൾ പറയാറില്ല. അതാണ് ഞാൻ അവളിൽ കണ്ടെത്തിയ ഏറ്റവും വലിയ പ്ലസ് പോയിൻ്റ് കേട്ടോ. പിന്നെ അങ്ങനത്തെ ഒരു നല്ലൊരു വ്യക്തിത്വത്തിനുടമ കറക്റ്റായിട്ട് പറഞ്ഞാൽ അതാണ് അവൾ. സോ അവൾക്ക് അവൾ ആഗ്രഹിച്ച കണക്ക് തന്നെ നല്ലൊരു എന്താ പറയുക, നല്ലൊരു അതാ എന്താ പറയുക, പങ്കാളിയെ പാർട്ട്ണറെ കിട്ടിയിട്ട്. അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞ ഫേമസ് സിംഗേഴ്സ് ഇവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിപൊളി ഭയങ്കര നല്ലൊരു ഫങ്ഷനായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഫുഡാണെങ്കിലും എല്ലാം ഭയങ്കരമായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ കർണാടകയിലെ ഫേമസ് പൊളിറ്റീഷ്യൻ ആയിരുന്നു കേട്ടോ. ഈ ഈ സാറ് കുറച്ച് ദിവസം എങ്ങാണ്ട് മുഖ്യമന്ത്രി കസേരയിൽ ഇരുന്നിട്ടുള്ളൂ എന്നാണ് ഞാൻ കേട്ടത്. എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, കേട്ടറിവാണ് കേട്ടോ. അപ്പോൾ സാറുണ്ടായിരുന്നു. പിന്നെ ചൈത്രയുടെ പപ്പ ഇവിടുത്തെ ഫേമസ് ലോയറാണ് കേട്ടോ. അപ്പോൾ പിന്നെന്താണ്, പിന്നെ ഫുഡ് എനിക്ക് പറയാനില്ല ഗൈസ്, ഒത്തിരി ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കൊന്നും ആസ്വദിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് സത്യം. ഡിപ്പ് ചോക്ലേറ്റ് ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഡിപ്പ് ചോക്ലേറ്റ് ഒന്നും കണ്ടേയില്ല. കാരണം ഞങ്ങൾ പീക്കൂനെ ഞാൻ നോക്കുമ്പോൾ ചാച്ചൻ പോയി കഴിച്ചു. പിന്നെ ഞാൻ പോകുന്ന സമയത്ത് ഇതെല്ലാം ഏകദേശം കാലിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. ഈ ഡിപ്പ് ചോക്ലേറ്റ് എനിക്ക് വീഡിയോയിൽ കൂടി മാത്രമേ എനിക്ക് കാണാൻ പറ്റിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ കുറേ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. വെജായിരുന്നു എങ്കിലും കൂടി നല്ല ടേസ്റ്റി യമ്മി ആയിട്ടുള്ള ഐറ്റംസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഭയങ്കര മനസ്സും വയറും ഹൃദയവും പിന്നെ എല്ലാം നിറഞ്ഞൊരു മാരേജ് കേട്ടോ. പിന്നെ ഇവിടെ കർണാടകക്കാർ വരുന്ന സമയത്ത് തേങ്ങയും പിന്നെ വെറ്റിലയും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതും നമുക്ക് കിട്ടിയായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, കർണാടകയിലെ ഫേമസ് ആയിട്ടുള്ള സിംഗേഴ്സ് വന്നിട്ടുണ്ടായിരുന്നത് അർച്ചന ഉദിപ്പ്, അങ്കിത കുണ്ടൂർ എന്ന് പറഞ്ഞാൽ രണ്ട് ഫേമസ് സിംഗേഴ്സ് ആയിരുന്നു കേട്ടോ. ഇവരുടെ ഈ ബാൻഡ് ലീഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ. ഒരു രക്ഷയില്ലാത്ത സോങ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഭയങ്കര വൈബായിരുന്നു. പിന്നെന്താണ്, ഞങ്ങൾ ഫോട്ടോസും വീഡിയോസൊക്കെ ഇവരുടെ കൂടെ കുറേ എടുത്തു. നമുക്ക് ഫോട്ടോയ്ക്ക് മാത്രമായിട്ട് പ്രത്യേകം സെക്ഷനും തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അവരപ്പം തന്നെ പ്രിൻ്റാക്കി തരുമായിരുന്നു. അതും ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടിയിട്ട് എടുത്തായിരുന്നു. മോളും ഞാൻ ഹസ്ബൻഡും കൂടിയിട്ട് എടുത്തായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടി സ്റ്റാഫ് എല്ലാവരും കൂടി നേരെ പോയിട്ട് ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു കേട്ടോ. അങ്ങനെ മനസ്സും നമ്മുടെ വയറെല്ലാം നിറഞ്ഞൊരു അടിപൊളി മാരേജ് ആയിരുന്നു കേട്ടോ. മാരേജ് അല്ല, സോറി, റിസപ്ഷൻ ആയിരുന്നു കേട്ടോ. മാരേജ് നാളെയാണ്. അപ്പോൾ എന്താണ്, അങ്ങനെ ഞങ്ങളെല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്നു. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അടുത്തൊരു നല്ലൊരു വിശേഷമായിട്ട് വരുന്നവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ടാറ്റാ.